ചിക്കൻ തനിയെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ടേസ്റ്റ് എന്തായാലും നമ്മൾ ഈ റൈസിന്റെ കൂട്ടി കഴിക്കുമ്പോഴും കിട്ടും. നല്ല മധുരം, നല്ല മസാല, കുറച്ച് എരിവ്, പീസുമൊക്കെ ഉണ്ട്. അടിപൊളി. എനിക്കിപ്പോ മയോണൈസ് കൂട്ടി കഴിക്കുന്നേക്കാളും ഇഷ്ടമായത് ഇത് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ മധുരമൊന്നും അധികം നമുക്ക് റൈസിലേക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ വെച്ചിട്ട് വേണ്ട.
അപ്പൊ നമ്മളിന്ന് ഷെയർ ചെയ്യണത് എന്തിന്റെ വിശേഷമാണ്?
ഹണി അൽഫാം മന്തി, എംപയർ റെസ്റ്റോറന്റ്, അഞ്ഞൂറ്. അഞ്ഞൂരല്ല, അഞ്ഞൂറിന് കുറച്ച് പോകണം, മൈലത്തൂര്.
ഇപ്പൊ സുഖാണ്, ഇപ്പൊ ബി സിനിമാസിന്റെ അടുത്ത്. കുന്നംകുളത്ത് വരുന്നവർക്ക് ബി സിനിമാസ് എത്തണേറ്റ് മുന്നേ ലെഫ്റ്റ് പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡില്, വടക്കേടുന്ന് വരുന്നവർക്ക് ബി സിനിമാസ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റിനായിട്ട് കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ടാണ്.
അപ്പോൾ ഈ ബോർഡ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സ്ഥലം മനസ്സിലായിണ്ടാവും. വൈലത്തൂരിലെ എംപയർ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ മഴച്ചാറിലുണ്ട്. സുന്ദരിമണിക്ക് മാമൻ വാങ്ങിക്കൊടുത്ത മഴക്കോട്ട് റെയിൻകോട്ടും കൈപ്പിച്ചാണ് പോണത്. ഇതാ നമ്മുടെ മൂന്ന് ഇക്കന്മാരുണ്ടാവും കേട്ടോ ഇവിടെ. നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്ത ഫുഡ് പാഴ്സൽ റെഡിയാക്കി വയ്ക്കും. വിളിച്ച് പറഞ്ഞാൽ കഴിക്കാൻ വരുമ്പോഴെല്ലാം റെഡിയാക്കി വയ്ക്കും. മൂന്നാളുണ്ട്. ബില്ലടിക്കുന്നിടത്തും ക്യാഷ് വാങ്ങുന്നിടത്തുണ്ട്. ആ സുന്ദരിമണിയും ദേവട്ടിയും കൂടി അകത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് എന്താ കഴിക്കാൻ പോണ ഫുഡ് എന്ന് അറിയണമെങ്കിൽ ഫുള്ള് വീഡിയോ കാണുക. ഞങ്ങളുടെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും എല്ലാം പങ്കുവെക്കാൻ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക. അതാ ദേവട്ടി പറയട്ടെ. നീ
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് വന്നിരിക്കുകയാണ്. എവിടെയെന്നല്ലേ, അഞ്ഞൂര് അഞ്ഞൂര് പെട്രോൾ പമ്പിന്റെ ഒക്കെ തൊട്ടടുത്തൊരു ഓപ്പോസിറ്റ് ആയിട്ട് വരും. ബി സിനിമാസിന്റെ ബി സിനിമാസ് ഇവിടെ, പെട്രോൾ പമ്പ് ഇവിടെ, ഇതിന്റെ ഒക്കെ സെന്ററിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് എംപയർ. എംപയർ ആണ് റെസ്റ്റോറന്റിന്റെ പേര്. നമുക്ക് മെയിൻ ആയിട്ട് ചിലപ്പോൾ നമ്മൾ റോഡിലൂടെ പാസ് ചെയ്യുമ്പോൾ കുഴിമന്തി എന്നുള്ള ബോർഡൊക്കെ ആയിരിക്കും കിട്ടുക. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ എംപയർ എന്നുള്ളതിനേക്കാൾ കൂടുതൽ കുഴിമന്തി എന്നുള്ള ബോർഡായിരിക്കും കാണാം. ഞങ്ങള് സ്ഥിരമായിട്ട് ഈ എനിക്കിപ്പോ ഇവിടുന്ന് അൽഫാം കഴിച്ചതിന് ശേഷം എനിക്ക് വേറെ എവിടെ പോയിട്ട് കഴിച്ചാലും ഇഷ്ടമാകാറില്ല. ഇഷ്ടമാകാറില്ല എന്നല്ല, ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. സാധാ അൽഫാം അല്ല, അൽഫാം ജ്യൂസി. ഇപ്പൊ പക്ഷെ പണ്ടത്തെ ഒരു ടേസ്റ്റിനെ കുറിച്ച് വ്യത്യാസം വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് വേറെ എന്തെങ്കിലും ഒരു പുതിയ വെറൈറ്റി ഐറ്റംസ് ഒന്ന് നോക്കിയാൽ പറയണം. ഒരു മിനിറ്റ്.
കുന്നംകുളത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലും പിന്നെ അതേപോലെ തന്നെ വടക്കേക്കാട് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് എംപയർ വരുന്നത് കേട്ടോ.
എന്താ ടേസ്റ്റ് പറഞ്ഞാൽ മയോണൈസ് ഇതൊക്കെ കൂട്ടി കഴിക്കൂലേ? നമ്മൾ കൂട്ടി കുറച്ച് കുറച്ച് മയോണൈസും കൂട്ടിയിട്ട് ചിക്കനും കൂട്ടിയിട്ട് കഴിക്കൂലേ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ ചെറിയ കുട്ടികളെ എല്ലാം തിന്നരുത്. പക്ഷെ അച്ഛനും അമ്മയും നല്ലതും തിന്നണ്ട, എന്നാൽ എല്ല് തിന്നരുത്.
എംപയറിന്റെ മെനു ഉണ്ടെങ്കിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. Hot drinks, soup, starters veg, starters non veg. ഇതാ അപ്പുറത്തേക്ക് മെല്ലെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. Veg curry, non veg curries, non veg curries chicken, non veg curries beef. ഇതാ നേരെ അപ്പുറത്ത് വീണ്ടും കൊണ്ടുവരാം. Empire special, Empire special biryani, Empire special kuzhimanthi, tandoor veg, tandoor chicken items. ഇതാ നേരെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഞാൻ ഷവർമ്മ, അൽഫാം, ഷവായി, പിന്നെ ഇതെന്താ chop suey, rice items, noodles, bread items, falooda, cold coffee.
chops
ഇനി അടിയിൽ കൊണ്ടുണ്ട് fruit salad, shake, mojitos, fresh juice. ഇതാ ദേവട്ടി.
ഇങ്ങനെ
ശരിക്കും പറഞ്ഞ ദേവട്ടിയെ നമ്മൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം മുന്നേ എടുക്കേണ്ട വീഡിയോ ആണ് ഇത്. ഇവിടുത്തെ വീഡിയോ മാത്രം നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോകും. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ നന്നായി ആസ്വദിക്കാൻ ഭക്ഷണം കഴിക്കാറ്. അപ്പൊ വീഡിയോ എടുക്കാൻ നിന്ന ആസ്വാദനം പൂവിച്ചിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയതാണ് കേട്ടോ.
പിന്നെ ഹോം ഡെലിവറി ഉണ്ട്. നമുക്ക് നമ്മുടെ ആ ഭാഗത്തേക്കൊക്കെ ഡെലിവറി ഉണ്ടാവില്ല.
നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട് ഉണ്ണിയെ.
നമ്മൾ നല്ല മഴയുള്ള സമയത്തൊക്കെ മിക്കപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. ഇന്നിപ്പോ ഞങ്ങള് മോളുടെ അടുത്ത് ആദ്യം പറഞ്ഞു പോയി പുറത്ത് പോവാൻ, അതുകൊണ്ട് മാത്രമാണ്. ഇറങ്ങുന്ന സമയത്ത് മഴയായി, എന്നാ പിന്നെ ഒന്ന് പോകും അല്ലേ എന്നാണ്.
പോന്നു.
പിന്നെ ഞങ്ങളൊരു വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലും ട്രൈ ചെയ്യാറുണ്ട്.
ഇനി
അത് മെയിനായിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്നതും കൂടെ അല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ അതും ഇതും ട്രൈ ചെയ്യാനുള്ളൊരു ഇതൊന്നുമില്ല. പക്ഷെ ഇന്ന് ഞാൻ എനിക്ക് തന്നെയാണ് തോന്നിയത്, നമ്മള് പല സാധനങ്ങളും കഴിച്ചു നോക്കിയാലാണ് നമുക്കതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ, അത് നല്ലതാണോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആണോ. നമ്മള് പല ഇതിന്റെ പേര് കേട്ടിട്ട് നമ്മളൊന്നും ട്രൈ ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ തീരും ചെയ്യാറില്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും ഒരു എന്തെങ്കിലും ഒരു വെറൈറ്റി എടുത്ത് നോക്കണുണ്ട്. ഇനി ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ ഒന്ന് ഓർഡർ ചെയ്തേട്ടാ.
ഇതെന്തൊക്കെയാ? ഇത് ഷവർമ്മ. അതെന്താ അപ്പുറത്ത്?
कबाब टिक्का,
ടിക്ക. ഏതൊക്കെയാ? ആദ്യത്തെ ഗാർലിക്ക വെള്ള കളറ്, രണ്ടാമത്തെ
हाँ, garlic,
second one
malai,
malai, third chicken tikka, fourth pepper
हरियाली हरियाली
hariyali, sixth
वो सेम है।
same. Okay, thank you. അൽഫാം അതെന്താ?
കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. മാത്രല്ല ഐസ്ക്രീം. ഉണ്ണി ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ ചെറിയൊരു ഐസ്ക്രീമിന് കഴിക്കണ പരിപാടിയും ഉണ്ട്. പിന്നെ നാളെ ഉണ്ണിക്ക് സ്കൂൾ തുറക്കല്ലേ, അപ്പം ഞങ്ങൾക്ക് ചെറിയ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഉണ്ണിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ. ഞങ്ങളുടെ മന്തി ഹണി അൽഫാം റെഡി ആയിട്ടുണ്ട്. ആ ദേവട്ടി ഉണ്ണി കഴിക്കാൻ റെഡിയാണ്. ഉണ്ണിക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഉണ്ണിക്ക് ക്ഷമയില്ല. അപ്പൊ ഞാൻ ട്രൈ ചെയ്യാണ് മന്തി, ഹണി അൽഫാം, മയോനൈസ്. ഈ ചമ്മന്തി ഞങ്ങൾ സാധാരണ കഴിക്കാറില്ല. സലാഡ്, നാരങ്ങ പിഴിയാം. വെറുതെ തപ്പ തന്നെ കട്ട് ചെയ്ത് തന്നാട്ടോ. മുന്നത്തെ സലാഡ് ഇങ്ങനെ നെയ്യുന്നില്ല അല്ലേ?
ഇപ്പൊ എന്താന്ന് വെച്ചാൽ സലാഡ് നമ്മൾ പറഞ്ഞതിന് ശേഷം അവർ കട്ട് ചെയ്ത് കൊടുന്നേരാന്ന് തോന്നുന്നുണ്ട്.
ആ ട്രൈ ചെയ്യാട്ടോ, ഒരു മിനിറ്റ്.
ഇവിടെ Video എടുക്കാണ്ടിരിക്കാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാലേ ഇത് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ രസമല്ലല്ലോ.
നല്ല നല്ല തിരക്കാ.
ചേട്ടാ ഫാൻ ഏതാ? ഫാനിന്റെ സ്വിച്ച് ഏതാ? ഒന്ന് ഓഫ് ചെയ്യാനാ? ഒന്ന് ഓഫ് ചെയ്ത് തരുമോ? ഫാനിന്റെ സ്വിച്ച് ഓഫ് ചെയ്യിപ്പിക്കണ്ടില്ലെങ്കിൽ എനിക്ക് തണുത്തതാ കിട്ടുള്ളൂ. ഓക്കെ
ഈ ഹണി എന്ന് പറയുമ്പോ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ചേട്ടാ ഹണി അൽഫാം എന്ന് പറയുമ്പോ എനിക്ക് എന്താവും ടേസ്റ്റ് എന്നൊന്നും അറിയില്ലായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. പക്ഷെ ഇത് കണ്ടപ്പോ കുറച്ച് ഭംഗിയൊക്കെ തോന്നി, കഴിക്കാൻ എന്താവുന്നൊന്നും അറിയില്ലായിരുന്നില്ല. പക്ഷെ എനിക്കൊരു തൊണ്ട കഴിച്ചു നോക്കിയപ്പോ നല്ല ഇഷ്ടമായി. കാരണം നമ്മൾ സാധാരണ അൽഫാം കഴിക്കുമ്പോ അൽഫാമിന് കുറച്ച് എരിവുണ്ടാവും, അൽഫാമിന്റെ ആ ഒരു അതിനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ചിലയിടത്തൊക്കെ മസാലയുടെ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും അൽഫാമിന് ആ പീസും ഒരു ടേസ്റ്റ് എന്നുള്ളത് ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. ആ ഒരു ടേസ്റ്റും ഈ ഹണിയുടെ ഒരു മധുരം, മധുരം എന്ന് പറഞ്ഞൊരു എന്താ പറയാ, പറയാനറിയില്ല,
ചേട്ടി കറക്റ്റ് ആയിട്ടിരിക്കട്ടോ, ഒരു സൈഡ് വളവുണ്ട്.
ഇരിപ്പിന്റെയാണ്. എനിക്ക് തണുത്തിട്ട് വയ്യ, ഞാൻ കാലൊക്കെ കയറ്റി വെച്ചിട്ടിരിക്കുന്നതില്ല.
അമ്മ പറയണ ഞാൻ അമ്മ പറ അമ്മ
പേഴ്സണലി നിങ്ങൾക്ക് നല്ല ഇഷ്ടമായി സത്യം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാറില്ല. ഇഷ്ടപ്പെടാത്ത കാര്യം ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാറുണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഒന്ന് ഫുൾ പീസ് പൊന്തിച്ച് കാണിച്ചു കൊടുത്തു.
ചൂടുണ്ട്, ചൂട് ചൂട്.
ഞാൻ ഈ അൽഫാമിന്റെ മുകളിൽ അണ്ടിപ്പരിപ്പാണ് കിടക്കണ വെച്ചിട്ട് വിചാരിച്ചിരുന്നുണ്ട്, അത് ഗാർലിക്കാന്ന് ഇന്നാണ് മനസ്സിലായത്.
പക്ഷെ നല്ല ടേസ്റ്റ് ചേട്ടാ, എനിക്ക് നല്ല ഇഷ്ടമായി. ഉണ്ണിയെ കഴിച്ചു നോക്കിയേക്ക് ചിക്കൻ എന്നിട്ട് പറഞ്ഞ.
ഇനി മയാമീസ്, സലാഡ്, അൽഫാം ഇതെല്ലാം കൂടി കഴിച്ചിട്ട് നമ്മൾ ദിവസം വീഡിയോ ചെയ്യുമ്പോൾ ചേട്ടന്മാരൊക്കെ ചെയ്യില്ലേ, അതേപോലെ ഒന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കും. കഴിക്കാൻ തോന്നി തുടങ്ങി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് തണുത്തത് കിട്ടല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്,
ഉണ്ണിക്ക് ഷവർമ്മ മതി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും മധുരമുള്ളതൊക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ
മയണൈസ്
സുന്ദരിമണി ഇങ്ങോട്ട് നോക്കി പറയണം കേട്ടാ.
പാകത്തിന് മസാല നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
രക്ഷയില്ലാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി സത്യം.
ഇല്ല.
മയണൈസ് പലർക്കും പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഞാൻ മോൾക്ക് മയണൈസ് കഴിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ മയണൈസ് ഇട്ടിട്ടാണ് ഞാൻ കഴിച്ചു നോക്കിയത്. നമ്മൾ നോർമലി ഞാൻ ചിക്കൻ കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയിട്ട് പറയാം.
എനിക്ക് അത്ര ഇഷ്ടമില്ല.
ചിക്കൻ തന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്.
എനിക്ക്
ആ ഒരു ടേസ്റ്റ് എന്തായാലും നമ്മൾ ഈ റൈസിന്റെ കൂട്ടി കഴിക്കുമ്പോഴും കിട്ടും. നല്ല മധുരം, നല്ല മസാല, കുറച്ച് എരിവ്, പീസ് ഒക്കെ ഉണ്ട്. അടിപൊളി. എനിക്കിപ്പോ മയണൈസ് കൂട്ടി കഴിക്കുന്നേക്കാളും ഇഷ്ടമായത് ഇത് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ മധുരം അധികം നമുക്ക് റൈസിലേക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ വെച്ചിട്ട് വേണ്ട.
അതെനിക്ക്
അപ്പൊ നമ്മളിന്ന് ഷെയർ ചെയ്യണത് എന്തിന്റെ വിശേഷമാണ്?
ഹണി അൽഫാം മന്തി, എംപയർ റെസ്റ്റോറൻറ്റ്, അഞ്ഞൂറ്. അഞ്ഞൂരല്ല, അഞ്ഞൂറിന് കുറച്ച് പോകണം, വൈലത്തൂര്.
ഇപ്പൊ സുഖാണ്. ഇപ്പൊ ബി സിനിമാസിന്റെ അടുത്ത് കുന്നംകുളത്ത് വരുന്നവർക്ക് ബി സിനിമാസ് എത്തണേറ്റ് മുന്നേ ലെഫ്റ്റ് പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡില്, വടക്കേടുന്ന് വരുന്നവർക്ക് ബി സിനിമാസ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റിനായിട്ട് കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ടാണ്
അപ്പൊ ഒരു ബായ് പറഞ്ഞേ.
നമ്മളതിലെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം. ഡെലിവറി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്, കാരണം ടേസ്റ്റ് അത് കഴിക്കാൻ പറ്റുന്നില്ല. Okay, bye.
By.